ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെയും നെഞ്ചിനകത്ത് തീ പടർത്തുന്ന ഒരു വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ലെബനാനിലെ ഹിസ്ബുള്ളയുടെ കയ്യിൽ ഇറാൻ പുതിയതായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇറാൻ പുതിയതായി വെളിപ്പെടുത്തിയിട്ടുള്ള രണ്ട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇറാൻ വളരെ പ്രധാനപ്പെട്ട വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളായ ആർമാൻ അതുപോലെ അദ്റഹ്ഷ് തുടങ്ങിയ രണ്ട് സിസ്റ്റങ്ങളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളത്. ഈ രണ്ട് സംവിധാനങ്ങളും ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെയും വ്യോമതലങ്ങളിലുള്ള ഏത് ലക്ഷ്യങ്ങളെയും തകർക്കാനുള്ള കഴിവുള്ള പ്രതിരോധ സിസ്റ്റമാണ് എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. കേവലം ഒരു അവകാശവാദം മാത്രമല്ല, ഇതിന്റെ സ്പീഡും മറ്റുള്ള അതിന്റെ വിശേഷണങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന് വലിയ തലവേദന ഉണ്ടാക്കുന്നതാണ് ഈ സംവിധാനം എന്ന് നമുക്കറിയാൻ സാധിക്കും. നമുക്കറിയാം, ഇറാൻ യമനിലെ ഹൂത്തികൾക്ക് മിസൈലുകൾ നൽകിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് വലിയ പ്രതിസന്ധിയാണ് അമേരിക്കക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ചുരുങ്ങിയ കാലയളവിനിടയിൽ ബ്രിട്ടന്റെ 4 കപ്പലുകളെയാണ് യമനിലെ ഹൂത്തികൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അവിടെയെല്ലാം അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഈ സംവിധാനങ്ങൾക്കൊന്നും തകർക്കാൻ കഴിയാത്ത വിധം മിസൈൽ ആക്രമണം നടത്താൻ ഈ ഹൂത്തികൾക്ക് ഇറാന്റെ സംവിധാനങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ടതും രഹസ്യവുമായ മിലിറ്ററി ബേസ് ആകുന്ന സഫദിൽ 7 മിസൈലുകൾ ഹിസ്ബുള്ള അയച്ചപ്പോൾ ഒന്നുപോലും തടുക്കാൻ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതായത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പ്രതിരോധ സംവിധാനങ്ങൾ ഇറാൻ മിസൈലുകൾക്ക് മുന്നിൽ ഒരു പ്രശ്നമല്ല എന്നാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ, അതുപോലെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ മിസൈലുകൾ, ഈ മിസൈലുകൾക്കൊന്നും ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുന്നിലൂടെ പറക്കാൻ കഴിയില്ല എന്നുള്ള മറ്റൊരു സന്ദേശമാണ് ഇനി വരാൻ പോകുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു പ്രതിരോധ സംവിധാനമാണ് ഇപ്പോൾ ഇറാൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഒന്ന് ആർമൺ, രണ്ടാമത്തേത് അദ്റഹ്ഷ് എന്നറിയപ്പെടുന്ന പ്രതിരോധ സിസ്റ്റങ്ങളാണ്. ഒന്നാമത്തെ ആർമാൻ എന്നറിയപ്പെടുന്നത് ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെ, വലിയ വേഗതയിലുള്ള മിസൈലുകൾക്കെതിരെയുള്ള പ്രതിരോധ സംവിധാനമാണ് ഇതിലൂടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ മറ്റൊന്ന് അദ്റഹ്ഷാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇറാന്റെ സമ്മാദ് 3 എന്നറിയപ്പെടുന്ന മിസൈലുകളാണ്. ഈ മിസൈൽ വലിയ വേഗതയുള്ള മിസൈലാണ്. ഏകദേശം 4.5 മുതൽ 5.1 മാക് സ്പീഡാണ് ഈ മിസൈലിനുള്ളത്. ഇതിനെ നമ്മൾ ഇസ്രയേലിന്റെ അയൺഡോമുമായി നമ്മൾ ചേർത്തി വായിക്കുമ്പോൾ അയൺഡോമിന്റെ സ്പീഡ് എന്നറിയപ്പെടുന്നത് മാക്സിമം സ്പീഡ് 2.2 മാക് ആണ്. ഈ സമ്മാദിന്റെ സ്പീഡ് 4.5 മുതൽ 5.1 മാക് സ്പീഡാണ്. എന്ന് പറഞ്ഞാൽ അയൺഡോമിൽ ഉപയോഗിക്കുന്ന താമിർ മിസൈലുകളുടെ ഇരട്ടി വേഗതയാണ് ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്ന സമ്മാദിനുള്ളത്. എന്ന് പറഞ്ഞാൽ അതീവ വേഗതയിലുള്ള മിസൈലുകളെ പോലും ടാർഗറ്റ് ചെയ്യുവാൻ ഈ മിസൈലുകൾക്ക് സാധിക്കുമെന്നർത്ഥം. F-35 അടക്കമുള്ള അതുപോലെ F-16 അടക്കമുള്ള യുദ്ധവിമാനങ്ങളെ ടാർഗറ്റ് ചെയ്യുക എന്നത് ഈ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വളരെ നിസ്സാരമായ കാര്യമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സാധാരണ അയൺ ഡോം ആണെങ്കിലും S-500 അല്ലെങ്കിൽ 400 ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ മൂന്ന് യൂണിറ്റുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് റഡാർ യൂണിറ്റ് ആണ്, രണ്ടാമത്തേത് കൺട്രോൾ യൂണിറ്റ്, മൂന്നാമത്തേത് ലോഞ്ചർ. ഇങ്ങനെ മൂന്ന് സംവിധാനങ്ങളാണ്. എന്നാൽ ഇറാൻ ഇപ്പോൾ ഈ ഒരുക്കിയിട്ടുള്ള ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഈ മൂന്ന് യൂണിറ്റുകളും ഒരേ വാഹനത്തിൽ തന്നെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതായത് റഷ്യയുടെ പാൻസിറിനോട് തുല്യമായ രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് ഇതിലുള്ളത്. അതായത് റഡാറും അതുപോലെ തന്നെ മിസൈൽ ലോഞ്ചറുകളും അതുപോലെ തന്നെ കൺട്രോൾ യൂണിറ്റ് ഇതെല്ലാം ഒരേ സംവിധാനത്തിനകത്ത് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പ്രോക്സികളാകുന്ന ഇത്തരത്തിലുള്ള ലബനാനിലും ഇറാഖിലും ഒക്കെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ വളരെ നിസ്സാരമാണ് എന്നതാണ് ഇതിലെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത. കാരണം ഏത് സ്ഥലങ്ങളിലേക്കും വളരെ പെട്ടെന്ന് എത്തിക്കുവാനും അത് ലക്ഷ്യങ്ങളെ ടാർഗറ്റ് ചെയ്യുവാനും ഇതിന് സാധിക്കുമെന്നതാണ്. ഈ സംവിധാനം സിറിയയിലോ ഇറാഖിലോ ഒന്നും മുമ്പ് ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇറാനിൽ തന്നെ ഉപയോഗിച്ചതായിട്ടുള്ള ന്യൂസുകളില്ല. കാരണം ഇപ്പോഴാണ് ഈ ഒരു പ്രതിരോധ സംവിധാനത്തെ ഇറാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയത്ത് അതിലുപയോഗിക്കുന്ന സമ്മാദ് 3 എന്നറിയപ്പെടുന്ന മിസൈൽ ഏകദേശം 2015-16 കാലങ്ങളിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തെക്കുറിച്ച് ആദ്യമായിട്ടാണ് ഇറാൻ പ്രഖ്യാപിക്കുന്നത്. ഇറാൻ തന്നെ സ്വയം നിർമ്മിച്ചിട്ടുള്ള സംവിധാനവും കൂടെയാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആർമാൻ ആണെങ്കിലും അദ്രഖ്ഷ് ആണെങ്കിലും. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഗസയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടെ മെർക്കോവ ടാങ്കുകളെ അൽയാസീൻ 105 കൊണ്ട് ഓരോ ദിവസവും തകർത്തുകൊണ്ടിരിക്കുന്നുവെങ്കിൽ വ്യോമതലങ്ങളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളെയും ഇതുപോലെ തകർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ലബനാനിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഇറാൻ എത്തിച്ചു എന്ന വാർത്ത വരുന്നത് യഥാർത്ഥത്തിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ തന്നെ വലിയ ഭീഷണിയാണ്. ഇറാന്റെ ആന്റി ഷിപ്പ് മിസൈലുകൾ ലബനാനിലും അതുപോലെ യമനിലും ഉണ്ട് എന്ന കാര്യം അമേരിക്ക മനസ്സിലാക്കിയത് കൊണ്ടാണ് അതിന്റെ അടുത്ത മേഖലകളിൽ നിന്ന് പോലും അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ ദൂരെ അകലെയുള്ള സ്ഥലങ്ങളിലേക്ക് അമേരിക്ക മാറ്റിയിരിക്കുന്നത്. അറ്റ്ലാന്റിക് കടലിലാണ് ഇപ്പോൾ ഈ വിമാനങ്ങളെല്ലാം നിലനിൽക്കുന്നത്. കാരണം അറബിക്കടലിലോ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലോ അല്ലെങ്കിൽ എദൻ കടലിലോ അല്ലെങ്കിൽ ചെങ്കടലിലോ ഒക്കെയാണെങ്കിലും അതുപോലെ മെഡിറ്ററേനിയൻ കടലിലാണെങ്കിലും ഈ മിസൈലുകൾ അതിനെയൊക്കെ ലക്ഷ്യമാക്കുമെന്ന കാര്യം അമേരിക്കക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെ അകലെയാണ് ഇപ്പോൾ ഈ വിമാനവാഹിനി കപ്പലുകളൊക്കെ നിലനിൽക്കുന്നത്. എന്നാൽ ഇതുപോലെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യുദ്ധവിമാനങ്ങൾക്കും മിസൈലുകൾക്കുമാണ് ഇനി വലിയൊരു ഭീഷണി ഇറാന്റെ ഈ സംവിധാനം മുഖേന ഉണ്ടാകാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇത് എന്ന് പ്രവർത്തിക്കും അല്ലെങ്കിൽ അതുപോലെ എത്രമാത്രം യൂണിറ്റുകളാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന കാര്യങ്ങൾ വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ അങ്ങനെ ഒരു പ്രതിരോധ സംവിധാനം ഉപയോഗിക്കുമ്പോഴായിരിക്കും അതിന്റെ കൃത്യതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.